നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് റൂറൽ ജില്ലയിൽ നിന്നും വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പേരാമ്പ്രയിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. കെ പി ഒ എയും കെ പി എയും സംയുക്തമായി സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം M L A T P Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് റൂറൽ ജില്ലയിൽ നിന്ന് വിരമിക്കുന്ന ആറ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ റൂറൽ ജില്ലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പേരാമ്പ്ര ദയാ ഓഡിറ്റോറിയത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. T P Ramakrishnan M L A ഉപഹാരങ്ങൾ കൈമാറി.
പോലീസ് സേനയിൽ വൻതോതിലുള്ള മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സമീപകാലത്താണ് വനിതകളുടെ ഒരു പ്രത്യേക ബറ്റാലിയൻ കേരള പോലീസിൽ രൂപീകൃതമായത്. ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ കഴിയാവുന്ന, ജനങ്ങളുടെ ഉറ്റ മിത്രങ്ങളായി പോലീസ് സേനയെ മാറ്റാൻ കഴിയത്തക്ക പരിഷ്കരണങ്ങളാണ് ഈ സേനയിൽ സമീപകാലത്ത് നടപ്പിലാക്കി വരുന്നത്.
കെ പി ഒ എ ജില്ലാ സെക്രട്ടറി പി മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര D Y S P V V Latheesh, K P O A സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ ബിജു, സംസ്ഥാന vice president Premji K Nair, K P A സംസ്ഥാന ട്രഷറർ ജി പി അഭിജിത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കെ പി എ ജില്ലാ പ്രസിഡന്റ് വി പി സുനിൽ സ്വാഗതവും ജില്ലാ നിർവാഹക സമിതി അംഗം സുഭാഷ് നന്ദിയും പറഞ്ഞു. വിരമിക്കുന്ന D C R B S ഐയും കെ പി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ സി കെ സുജിത്ത്, ജില്ലാ എച്ച് ക്യുവിലെ സബ് ഇൻസ്പെക്ടർമാരായ M Pramod Kumar, K K Rajan, Vadakara control room sub inspector A M Viswanathan, Koyilandy traffic S I K M Raveendran, Vadakara വനിതാ cell A S I V C Leela എന്നിവർ മറുമൊഴി നൽകി. News bureau, media vision.